ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു സോഫ്റ്റ് ടൈപ്പിലുള്ള കോട്ടൺ ഷോളാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ദുബായ് ഇമ്പോർട്ടഡ് ആണ്. നല്ല സോഫ്റ്റാണ്, വെരി സോഫ്റ്റ്. വളരെ കട്ടി കുറഞ്ഞ ഷോൾ വേണം എന്നുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഷോളാണിത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. നന്നായിട്ട് ചുറ്റി കെട്ടാനോ തലയിലിടാനോ ഒക്കെ കട്ടി കുറഞ്ഞതാണ്. കട്ടി കുറഞ്ഞ ഷോള് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ന്യൂഡ് കളേഴ്സാണ്, ഒരുപാട് ഹെവി കളേഴ്സൊന്നും ഇല്ല ഇതിനകത്ത്. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. നമ്മുടെ കോൺടാക്ട് ചെയ്യേണ്ട number nine eight nine five six eight four six eight three. ഈ ഇഷ്ടപ്പെട്ട ഷെയ്ഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഹോം ഡെലിവറിയാണ് കേട്ടോ. പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഹോം ഡെലിവറി ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്റ്റ് ഏതായാലും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. ഇത് സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്, ദുബായ് ഇമ്പോർട്ടഡ്. നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല പട്ട് പോലെയുള്ള തുണി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. മുന്നൂറ്റി അറുപത് രൂപയാണ് വില. ഇത് വേറെ മോഡലാണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചത് വേറൊരു ക്രഷ്ഡ് ടൈപ്പ് കോട്ടൺ. ഇതും അതുപോലെയുള്ളത് തന്നെയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.